നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുകയാണ്. വിതരണ തീയതി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ എല്ലാവർക്കും തന്നെ ഇപ്രാവശ്യം മുതൽ പെൻഷൻ ആനുകൂല്യ വിതരണം ആരംഭിക്കും. അതിൽ ചില ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കാതിരിക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. സംസ്ഥാനത്ത് ഈ മാസം 29-ാം തീയതി ബുധനാഴ്ച മുതൽ ഒരു മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. ഇതിനായിട്ട് 900 കോടി രൂപ ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം കുടിശ്ശികയില്ലാതെ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. മസ്റ്ററിങ് പൂർത്തിയാക്കി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയ അർഹരായിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മുടങ്ങാതെ തന്നെ ഇത്തവണ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. 5 മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഏപ്രിൽ മുതൽ അതാത് മാസം ഈ കുടിശ്ശികയില്ലാതെ തന്നെ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനം. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താനൊക്കെ ഇടയ്ക്ക് ശ്രമം നടന്നിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കുവാനായിട്ട് ധനവകുപ്പിന് സാധിച്ചിരുന്നില്ല. ഇതിനിടയ്ക്കാണ് ഈ വർഷം 18,253 കോടി രൂപ കൂടി കടമെടുക്കുവാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും ഈ തുക ധനവകുപ്പിന് ആശ്വാസമാണ്. നേരത്തെ മാർച്ച് മാസം അവസാനം ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ മാസം വിഷുവിന് മുൻപായിട്ട് തന്നെ 2 മാസത്തെ ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മാസത്തെ ഗഡു കൂടി വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന് വായ്പയെടുക്കാനുള്ള അനുമതി പത്രം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. അടുത്ത മാസം ശമ്പളവും പെൻഷനും നൽകുന്നതിനുള്ള പ്രതിസന്ധി ഇതോടെ നീങ്ങിയിരിക്കുകയാണ്. മറ്റന്നാൾ 3500 കോടി രൂപ വായ്പയെടുക്കും. ശമ്പള തുകയുടെ കുറവ് നികത്താനാണിത്. 6500 കോടി രൂപയെങ്കിലും എടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ശേഷിച്ച തുക വരും ദിവസങ്ങളിൽ എടുക്കുന്നതോടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ 6 മാസത്തെ കുടിശ്ശികയിൽ ഒരെണ്ണം കൂടി നൽകാനുള്ള സാധ്യതയുണ്ട്. മൊത്തം 21,253 കോടി രൂപയുടെ വായ്പാനുമതിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ 3000 കോടി കഴിഞ്ഞ മാസം താൽക്കാലിക അനുമതിയിൽ എടുത്തിരുന്നു. മറ്റന്നാൾ 3500 കോടി എടുക്കുമ്പോൾ 14,753 കോടിയോളം രൂപയാണ് അവശേഷിക്കുക. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 3% വരെ വായ്പയെടുക്കാമെന്ന വ്യവസ്ഥയനുസരിച്ച് കേരളത്തിന് 44,528 കോടി വായ്പയ്ക്ക് അർഹതയുണ്ട്. അതിൽ KIFB എടുത്ത അധിക വായ്പയുടെ പേരിൽ 4000 കോടിയോളവും സാമൂഹ്യ സുരക്ഷാ കമ്പനിയുടെ വായ്പയുടെയും അതുപോലെ ട്രഷറി നിക്ഷേപത്തിൻ്റെയും പേരിൽ 5000 കോടി വീതവും കുറച്ചിട്ടുണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇതിൻ്റെ കണക്കുകളും അതുപോലെ തന്നെ വിശദീകരണങ്ങളുമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വായ്പാ ലഭ്യതയ്ക്ക് അനുമതി നേടിയെടുക്കാനാണ് സംസ്ഥാനം ഇനി ശ്രമിക്കുക. ഇതിനായിട്ട് വായ്പാനുമതിയുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതും.
ഏപ്രിൽ മുതൽ മാസം തോറും ഈ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിന് 900 കോടി രൂപയാണ് ഇപ്പോൾ കണ്ടെത്താനാകുന്നത്. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിനൊപ്പമാണ് പെൻഷൻ പ്രതിസന്ധിയും നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് പ്രധാന കാരണം. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക ഇപ്പോൾ സർക്കാരിനുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം ആളുകളാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ഇതിൽ 20,000-ത്തിന് അടുത്ത ആളുകൾ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതായിട്ടുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാനായിട്ട് കുറഞ്ഞത് 8,000 കോടി രൂപയോളം വേണം. നിലവിൽ കടമെടുത്താണ് കേരളം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏകദേശം 38,000 കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി എന്ന് പറയുന്നത്. ഇതിൽ 10,000 കോടിയിലധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കുന്നതായിരിക്കും. KIFBയുടെയും മറ്റും ഫണ്ടുകളുടെയുമൊക്കെ കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായിട്ടുള്ള ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി 25,000 കോടിയായി ചുരുങ്ങാനും സാധ്യത ഏറെയാണ്. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ക്ഷേമ പെൻഷൻ വിതരണവും തടസ്സപ്പെട്ടത്. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതിൽ നേരത്തെ LDF യോഗത്തിൽ തന്നെ CPI വിമർശനം ഉന്നയിച്ചിരുന്നു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.